ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചന്തക്കുന്ന് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് 1 കോടി രൂപ അനുവദിച്ച് പി.വി. അൻവർ എം.എൽ.എ. നിലമ്പൂർ നഗരസഭ ഇതേ തുടർന്ന് അടിയന്തര ബോർഡ് യോഗം ചേർന്നു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ച 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് 9 കോടി വകയിരുത്തിയിരുന്നു. ഇതിലേക്കാണ് പി.വി. അൻവർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി അനുവദിച്ചത്. ബാക്കി 8 കോടി വായ്പയെടുക്കാനാണ് നഗരസഭയുടെ തീരുമാനം. 8 കോടി രൂപ വായ്പയെടുത്ത് ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള നഗരസഭാ തീരുമാനം നഗരസഭയെ വലിയ കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും അതിനാൽ അംഗീകരിക്കാനാവില്ലെന്നും ബിജെപി അംഗം എം.കെ. വിജയനാരായണൻ പറഞ്ഞു. ബിഒടി സംവിധാനത്തിൽ ചന്തക്കുന്ന് ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണ് എൽഡിഎഫ് ഭരണസമിതി ആദ്യം തീരുമാനിച്ചതെങ്കിലും ഈ ബജറ്റിലൂടെ തീരുമാനം മാറ്റുകയായിരുന്നു. 2020-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേതൃത്വം നൽകിയ വികസന മുന്നണിയുടെ പ്രധാന വാഗ്ദാനത്തിൽ ഒന്നായിരുന്നു ചന്തക്കുന്ന് ബസ് ബേ കോംപ്ലക്സ്. ഭരണം 3.5 വർഷം പൂർത്തിയാകുമ്പോഴും ഇത് യാഥാർത്ഥ്യമാകാത്തത് എൽഡിഎഫിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും കടമെടുപ്പ് വേഗത്തിലാക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം പൂർത്തീകരിക്കാനാകൂ. ഗ്രാമീണ റോഡുകളുടെ പ്രവൃത്തി നടത്താതെ കരാറുകാർ മാറി നിൽക്കുന്നത് ജനങ്ങളുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് കോൺഗ്രസ് അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. വ്യാഴാഴ്ച നിലമ്പൂരിൽ വഴിയോര കച്ചവടക്കാരന്റെ ബങ്ക് നഗരസഭ പൊളിച്ചുമാറ്റിയ സംഭവത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ പ്രതികരിക്കുമെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിലും ഈ വിഷയം ബോർഡ് യോഗത്തിൽ ഉയർന്നില്ല. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗമായി എടുത്ത മണ്ണ് നീക്കം ചെയ്യാതെ വേസ്റ്റ് കൂനയായി കിടക്കുന്ന കാര്യം കോൺഗ്രസ് അംഗം ഷീജ വെട്ടത്താഴത്ത് ബോർഡ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയതോടെ നടപടിയെടുക്കാമെന്ന് ചെയർമാൻ ഉറപ്പ് നൽകി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, യു.കെ. ബിന്ദു, സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജിമോൾ, പ്രതിപക്ഷ നേതാവ് പാലുടി മെഹബൂബ്, വി.എ. കരീം, ഇസ്മായിൽ എരഞ്ഞിക്കൽ, എം.കെ. വിജയനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.